ഒരു ഓയൽ മില്ല് യൂണിറ്റ് വിൽപ്പനക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പിന്നെ പൊടിക്കണ മെഷീനൊന്നുമില്ല, പൾവറൈസറും കാര്യങ്ങളൊന്നുമില്ല. ഓയിൽ മില്ലാണ്. പുതിയതായിട്ട് ഒരു ഓയിൽ മില്ലൊക്കെ പിന്നെ സംഘടിപ്പിക്കുക, ഒന്ന് തുടങ്ങുക എന്നുള്ള ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടാം. ഇതിൽ പിന്നെ കൊപ്ര കട്ടർ, അതുപോലെ തന്നെ എക്സ്പിലർ, അതുപോലെ തന്നെ ഫിൽട്ടർ, പിന്നെ മോട്ടർ, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഡ്രയറും ഉണ്ട് കേട്ടോ, ഇലക്ട്രിക്കൽ ഡ്രയർ. അപ്പോൾ ഇതുള്ളത് പിന്നെ എറണാകുളം ജില്ലയിലാണ്, എറണാകുളത്താണ് മില്ലുള്ളത്. ഈ മില്ല് ഇപ്പോൾ ഓൾറെഡി റണ്ണിങ്ങിലാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ അത് റണ്ണിങ്ങിലുള്ള മില്ലാണ്. നമുക്കത് മെഷീനും കാര്യങ്ങളൊക്കെ ഓടിച്ച് നോക്കാനുള്ളൊരു സൗകര്യമുണ്ട്. ഇലക്ട്രിക്കൽ ഡ്രയർ ട്രേ ടൈപ്പ് ആട്ടാ. നമുക്ക് മല്ലി, മുളക്, അതുപോലെ തന്നെ കൊപ്ര, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണക്കാൻ പറ്റിയിട്ടുള്ള മെഷീനാണ്. പിന്നെ ഇത് റണ്ണിങ്ങിലാണ്, എറണാകുളത്താണ്. പിന്നെ ഇതിൽ എക്സ്പിലർ കുറച്ച് പഴക്കമുണ്ട്. പിന്നെ ഇതിലെ ഡ്രയർ, അതുപോലെ തന്നെ ഫിൽട്ടർ, കട്ടർ ഇത് പുതിയതാണ്, അധികം പഴക്കം കാര്യങ്ങളൊന്നുമില്ല. എക്സ്പിലർ കുറച്ച് പഴക്കമുണ്ട്. പിന്നെ ഇതിൽ മോട്ടറുണ്ട്, അതുപോലെ തന്നെ ഇതിൽ കൗണ്ടർ, എല്ലാ സാധനങ്ങളുണ്ട്. നമുക്കൊരു ഓയിൽ മില്ല് തുടങ്ങാൻ പറ്റിയ എല്ലാ സാധനങ്ങളും ഉണ്ട്. വിൽപ്പനക്കുള്ളതാണ്. ഇതിൽ റണ്ണിങ്ങിൽ ഉള്ള മില്ലാണ്. അതുപോലെ തന്നെ നമ്മൾ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ആ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ആ നമ്പറിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ തിരിച്ചിട്ട് എന്തായാലും വിളിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. ചിലപ്പോൾ നമ്മൾ നിങ്ങളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല. പക്ഷെ എന്തായാലും നമ്മൾ ആ നമ്പറേക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് തീർച്ചയായിട്ടും വിളിക്കും. അതിൽ വാട്സപ്പ് ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ എറണാകുളത്താണ് പിന്നെ ഈ യൂണിറ്റ് ഉള്ളത്. പിന്നെ എക്സ്പിലറും കാര്യങ്ങളും നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് പഴയതാണ്. പിന്നെ ഇതിൽ കട്ടർ, ഡ്രയർ, അതുപോലെ തന്നെ ഫിൽട്ടർ, ഇത് മൂന്നും അധികം പഴക്കമില്ല, പുതിയതാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിൽ ബന്ധപ്പെടാം. മറ്റൊരു വീഡിയോസുമായിട്ട് കാണാം. Thank you.
നല്ലോണം മണ്ടല്ല. അതൊക്കെയാ.
മതിടാ, മതി.
ഇല്ല, ഇത്ര എടുക്കോളൂ, പോരെ.
മതി മതി. നമുക്കൊരു ലിറ്റർ എടുക്കണോ അല്ലേ?